നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് തുടരുമെന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലപാടിനെ തള്ളി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. പാർട്ടി പരിപാടിയിൽ രാഹുൽ എങ്ങനെ പങ്കെടുത്തു എന്നറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ K P C C president suspend ചെയ്തതാണ്. K Sudhakaran അടക്കം എല്ലാവരും ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ് ഇതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പാർട്ടിയുടെ നടപടി നേരിടുന്ന വ്യക്തി എങ്ങനെ പരിപാടിയിൽ പങ്കെടുത്തു എന്നറിയില്ല. ഇക്കാര്യം പരിശോധിക്കേണ്ടത് കെ പി സി സി ആണ്. രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കെ പി സി സി ആണെന്നും രമേശ് ചെന്നിത്തല തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. രാഹുലിന്റേതായി പുറത്തു വന്ന ഓഡിയോ സന്ദേശം കേട്ടിട്ടില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. കേൾക്കേണ്ട ഏർപ്പാടൊന്നുമല്ലല്ലോ അതെന്നായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. അതേസമയം ഓഡിയോ സന്ദേശത്തിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തെന്ന് ചൂണ്ടിക്കാട്ടിയ ചെന്നിത്തല പത്മകുമാറിനെതിരെയും വാസുവിനെതിരെയും നടപടിയെടുക്കാൻ സി പി എമ്മിന് കഴിയുമോ എന്നും ചോദിച്ചു. ശബരിമല വിഷയത്തിൽ അറസ്റ്റിലായ എ പത്മകുമാറിനും എൻ വാസുവിനുമെതിരെ നടപടിയെടുക്കാൻ ഗോവിന്ദന് ധൈര്യമുണ്ടോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ വിജയം നേടുമെന്നും ചെന്നിത്തല അവകാശപ്പെട്ടു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സസ്പെൻഷൻ തീരുമാനം തന്റെ അറിവോടെ അല്ലെന്ന് മുൻ കെ പി സി സി അധ്യക്ഷനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ K Sudhakaran പ്രതികരിച്ചിരുന്നു. നടപടിയെടുത്ത യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഓരോ നേതാക്കൾക്കും അവരുടെ അഭിപ്രായമുണ്ടാകും. പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കും. രാഹുലിന്റെ കാര്യത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും K Sudhakaran വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാറണം, നന്നാവണം, ശൈലി മാറ്റണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിനോട് യോജിക്കുന്നില്ലെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. തെളിവുകൾ ഉണ്ടാക്കാൻ ആർക്കും പറ്റും. അത് വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തകനെ തളർത്താനാവില്ല. തെറ്റുതിരുത്തിച്ച് കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടതെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരിക്കലും പറയില്ലെന്നും K Sudhakaran പറഞ്ഞു. നേരത്തെ രാഹുൽ നിരപരാധിയെന്നും രാഹുൽ സജീവമാകണമെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല. രാഹുലിനെ അവിശ്വസിച്ചത് തെറ്റായിപ്പോയെന്നും രാഹുലുമായി വേദി പങ്കിടാൻ മടിയില്ലെന്നും സുധാകരൻ പ്രതികരിച്ചിരുന്നു. അതിനിടെ വിവാദങ്ങൾ പുകയുമ്പോഴും പാലക്കാട് പ്രചരണം തുടരുകയാണ് Rahul Mankootathil M L A. കാൽകുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം പ്രചരണത്തിന് ഇറങ്ങുമെന്നും രാഹുൽ പറഞ്ഞു. രാഹുൽ പ്രചരണത്തിൽ ഇറങ്ങിയതിൽ തെറ്റില്ലെന്ന് കെ മുരളീധരനും പ്രതികരിച്ചിരുന്നു. നഗരസഭയിലും കണ്ണാടി പിരായിരി പഞ്ചായത്തുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീടുകൾ കയറി പ്രചരണത്തിലാണ് രാഹുൽ. ഇന്ന് കൽമണ്ഡപത്തും പ്രചരണം തുടർന്നു. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുകയാണെന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് ലഭിച്ച ശേഷം പാർട്ടി നടപടിയെടുക്കും. അന്വേഷണം സർക്കാർ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല. അന്വേഷണം അനിശ്ചിതമായി നീണ്ടുപോവുകയാണെങ്കിൽ ഇത്ര നാളുകൾക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയെ സമീപിക്കാവുന്നതാണെന്നും മുരളീധരൻ പറഞ്ഞു. താൻ ജനപ്രതിനിധിയാണെന്നും ഈ പുകമറ നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ നിരപരാധിത്വം തെളിയിക്കാൻ ഇത്രയും മാസത്തിനോ ദിവസത്തിനോ അകം അന്വേഷണം പൂർത്തീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് രാഹുലിന് കോടതിയെ സമീപിക്കാൻ കഴിയും. അതൊക്കെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. അതേസമയം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ പുറത്താണ് നിൽക്കുന്നതെന്നും അതിനാൽ അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നും മുരളീധരൻ പ്രതികരിച്ചു. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആർക്കും വോട്ട് പിടിക്കാൻ അവകാശമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായി ബന്ധമുള്ള നിരവധി പേർ സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടി ഇറങ്ങാറുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സഹായിച്ചവർ ഇപ്പോൾ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വീടുകളിൽ പോയി പ്രചരണം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ലെന്നും അത് പാർട്ടി പരമായിട്ടുള്ളതല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ജില്ലയിൽ നിന്നുള്ള നേതാക്കളും രമേശ് ചെന്നിത്തല അടക്കമുള്ളവരും അതൃപ്തി അറിയിച്ചിട്ടും തുടരാനാണ് എം എൽ എയുടെ തീരുമാനം. രാഹുൽ പ്രചരണത്തിൽ ഇറങ്ങുന്നതിൽ ജില്ലാ നേതൃത്വമാണ് വിശദീകരിക്കേണ്ടതെന്നായിരുന്നു ഇന്നലെ കെ സി വേണുഗോപാലിന്റെ നിലപാട്. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല.